എൻ്റെ പേര് നബീൽ. ഞാനിപ്പോൾ കറൻ്റ്ലി സി എം എ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം ഒരു പി ജി ഡിസ്റ്റൻ്റ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റീസ് നോക്കിയപ്പോൾ IGNOU അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു യൂണിവേഴ്സിറ്റിയാണെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ IGNOU യിൽ എം ബി എ എടുത്ത്. പിന്നെ IGNOU യിൽ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഒന്നും പ്രൊവൈഡ് ചെയ്യാത്തതുകൊണ്ട് നമ്മ യൂട്യൂബ് ഇതിലൊക്കെ നോക്കിയപ്പോൾ learnwise അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇതായിട്ട് തോന്നി, അങ്ങനെ ചേർന്നു. learnwise ക്ലാസ്സും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. ഞാൻ ആകെ രണ്ട് മൂന്നാല് ക്ലാസ് എന്തോ അഞ്ചാറ് ക്ലാസ് എന്തോ കണ്ടിട്ടുള്ളൂ ശരിക്കും. പിന്നെ എനിക്ക് കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് തോന്നിയത് ലൈവ് സെക്ഷൻസും കാര്യങ്ങളാണ് കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് തോന്നിയത്. പിന്നെ പറയാനുള്ളത് വെച്ചാൽ മെൻറ്റർ മെൻറ്ററിൻ്റെ കാര്യം, മെൻറ്റർ ഭയങ്കര സപ്പോർട്ടീവാണ് എല്ലാത്തിനും. എന്ത് ഡൗട്ട്സും കാര്യങ്ങളുണ്ടെങ്കിലും അപ്പൊക്കപ്പം ക്ലിയർ ചെയ്ത് തരും. എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടും ഹെൽപ്പും കാര്യങ്ങളൊക്കെയാണ്. അത്രേ ഉള്ളൂ. ഇതിൽ കുറച്ചും കൂടി അടിപൊളിയായിട്ട് ബെറ്ററായിട്ട് തോന്നിയത് മെൻറ്ററുടെ സപ്പോർട്ടാണ് ഇതിൽ അത്യാവശ്യം അടിപൊളിയായിട്ട് തോന്നിയത്.